കാര്യവട്ടം ക്യാമ്പസിലെ റാഗിങ്ങിൽ പ്രതികളായ ഏഴ് വിദ്യാർത്ഥികളെയും അറസ്റ്റ് ചെയ്ത് വിട്ടയച്ചു. വിദ്യാർത്ഥികളായ വേലു, പ്രിൻസ്, അനന്തൻ, പാർത്ഥൻ, അലൻ, ശ്രാവൺ, സൽമാൻ എന്നിവരെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം വിട്ടയച്ചത്. സംഭവത്തിൽ ഒന്നാം വർഷ വിദ്യാർത്ഥിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ റാഗിങ്ങിന് കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെയാണ് കഴക്കൂട്ടം പോലീസ് വിദ്യാർത്ഥികളെ വിളിച്ചുവരുത്തി അറസ്റ്റ് രേഖപ്പെടുത്തിയത്. എന്നാൽ രണ്ടു വർഷം വരെ തടവും അമ്പതിനായിരം രൂപ പിഴയുമുള്ള കുറ്റമായതിനാലാണ് അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയച്ചതെന്ന് പോലീസ് പറഞ്ഞു. കോളേജിലെ റാഗിങ്ങിൽ ഏഴ് സീനിയർ വിദ്യാർത്ഥികളെ അന്വേഷണത്തിന്റെ ഭാഗമായി സസ്പെൻഡ് ചെയ്തിരുന്നു. ബയോടെക്നോളജി ഒന്നാം വർഷ വിദ്യാർത്ഥി ബിൻസ് ജോസ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. അതേസമയം തനിക്കെതിരെ നടന്ന റാഗിംഗ് ഭീകരതയെക്കുറിച്ച് ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥി തുറന്നു പറഞ്ഞിരുന്നു. വെറുതെ നടന്നു വരികയായിരുന്ന തന്നെയും കൂട്ടുകാരനെയും സീനിയർ വിദ്യാർത്ഥികൾ അകാരണമായി മർദ്ദിച്ചുവെന്നും ഭീഷണിപ്പെടുത്തിയെന്നും Oneindia Malayalam ത്തോട് വിദ്യാർത്ഥി പറഞ്ഞു.
ഞാനും എൻ്റെ കൂട്ടുകാരും നടന്നു പോയപ്പോൾ തടഞ്ഞു നിർത്തി അടിക്കുകയായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അടിച്ചിട്ട് അവൻ പ്രിൻസിപ്പൽ ഓഫീസിൽ പോയി. അത് കഴിഞ്ഞപ്പോൾ എന്നെ മാത്രമായിട്ട് അടിച്ച് മറ്റേ മുളയൊക്കെ കൊണ്ടടിച്ച് അത് കഴിഞ്ഞിട്ട് എന്നെ ഒരു റൂമിൽ കൊണ്ടുപോയി അവിടെ ഇരുത്തി മുട്ടുകാലിൽ നിൽക്കാൻ പറഞ്ഞ്, നിന്നില്ലെങ്കിൽ അടിക്കുമെന്ന് പറഞ്ഞ്. പിന്നെ വെള്ളം തന്നു. വെള്ളം ചോദിച്ചിട്ട് ആദ്യം തന്നില്ല. പിന്നെ ഒരു കുപ്പി വെള്ളം കൊണ്ട് തന്നത് പകുതി കളഞ്ഞിട്ട് പകുതി എടുത്ത് വാ കൊണ്ട് കുപ്പിച്ച് അതിൽ തുപ്പി ഒഴിച്ചിട്ടാണ് തന്നത്. പിന്നെ സാനിറ്റേഷൻ ഡ്രസ്സൊക്കെ വലിച്ച് കീറി അതൊക്കെ വേറെ തന്ന്. എന്നിട്ട് അവർ പറയുമ്പോൾ പോയാൽ മതിയെന്ന് പറഞ്ഞ്. പിന്നെ അവർ കുറേ കഴിഞ്ഞിട്ട് അവർ പറഞ്ഞ് പറഞ്ഞു വിട്ട്. പിന്നെ ബസ് സ്റ്റോപ്പിൽ ചെന്ന് നിന്നപ്പോൾ അവർ പിന്നെയും വിളിച്ച് വരാൻ പറഞ്ഞു. ഞാൻ പക്ഷേ പോയില്ല. പിന്നെ പരാതിയായിട്ടൊന്നും പോയില്ല. യൂണിറ്റ് അവിടെ റൂമിൽ നടന്ന കാര്യമൊന്നും പറയല്ല്, പിന്നെ പരാതിയായിട്ട് പോയാൽ നമ്മൾ അവരും പരാതി കൊടുക്കും, എനിക്കെതിരെ കൊടുക്കും എന്നൊക്കെയാണ് പറഞ്ഞത്.